കടിച്ചു പൊട്ടിക്കാനുള്ളത് കിട്ടി, ക്രിസ്മസ് കേക്കൊന്നും കിട്ടിയില്ല. കുറിഞ്ഞിക്ക നല്ലൊരു ക്രിസ്മസുമായിട്ട് കടിച്ച് പൊട്ടിക്കണം. രാത്രി പന്ത്രണ്ട് മണി ആകട്ടെ, ഞാൻ സ്റ്റാറും ഒക്കെയുള്ള വീട്ടിൽ ചെന്നിട്ട്, ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഉള്ള വീട്ടിൽ ചെല്ലുമ്പം എനിക്ക് കേക്ക് കിട്ടുമല്ലോ. അവിടെ പിള്ളേരും കാണും. നിങ്ങൾ പ്രായമായവരുള്ളിടത്തൊന്നും കിട്ടുകേല. ഇപ്പം കുറിഞ്ഞിക്ക് കടിക്കാനുള്ളത് കിട്ടി, വറുത്തതാണ്. ഏതായാലും അത് കിട്ടിയതാട്ടെ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നും പറഞ്ഞ് കഴിയാം. ഉള്ളത് കൊണ്ട് ക്രിസ്മസ് പോലെ എന്നല്ല പറയുന്നേ. കടിച്ച് പൊട്ടിക്കട്ടെ ഞാൻ. നാളെ ഇതൊന്നും പറ്റുകയില്ല, ഇത്തരം സൂത്രപ്പണിയൊന്നും പറ്റുകയില്ല. കുറിഞ്ഞിക്ക് കേക്ക് തന്നെ കിട്ടണം. തോക്കല്ല കേക്ക. ഈ കുറിഞ്ഞി ആ ആ കേക്ക് വേണം. കേക്ക് തായോ, കേക്ക് താ. കടിച്ച് പൊട്ടിക്കാനുള്ളതല്ല, കേക്ക് താ. പറയുന്ന കേൾക്കുന്നില്ലേ? കേക്ക് തരാൻ. ആ കുറിഞ്ഞല്ലേ കടിയും തരും. വറുത്ത് പൊട്ടിക്കുന്ന, കടിച്ച് പൊട്ടിക്കുന്നല്ല, കേക്ക് തരണം.